പതിനേഴാണ്, എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി, തേർഡ് ഓണർ ആണ്, വി ഡി ആണ് വണ്ടി.
ആ ഡീസൽ വണ്ടി.
ആ ഡിസയർ ന്യൂ ഷേപ്പ് ആണ്, രണ്ടായിരത്തി പതിനാലാണ്, Trivandrum വണ്ടിയാണ്, ഫാൻസി നമ്പറാണ്, ഗുഡ് കണ്ടീഷൻ വെഹിക്കിൾ ആണ്, സൂപ്പർ ക്വാളിറ്റി വണ്ടിയാണ്, എയ്റ്റ് സീറ്റർ ആണ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, പെർഫെക്റ്റ് ആണ്.
ആ ആ
ഈ അടുത്ത സമയത്തൊന്നും ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല. വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
എൽ എക്സ് തന്നെയല്ലേ? എൽ എക്സ് തന്നെയാണ്.
അതെ,
ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്.
നമുക്കിപ്പോ നേരത്തേക്ക് ഒരുപാട് ഇൻഡിക്ക ഇൻഡിഗോ ഒക്കെ കിട്ടുമായിരുന്നു. ഇപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കാരണം പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി ഒരു അമ്പത് രൂപയ്ക്കകത്തൊക്കെ എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇതൊക്കെ. പവർ സ്റ്റിയറിംഗ് എ സി എല്ലാം വരുന്നുണ്ട്.
ആ ഒമ്പത് വണ്ടിയല്ലേ?
ലോ കിലോമീറ്റർ ആണ്, വെറും അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ. ആ
സിംഗിൾ ഓണർ ആണ്, നല്ല ക്വാളിറ്റിയാണ്, മെക്കാനിക് കണ്ടീഷൻ എല്ലാം പക്ക, വണ്ടിയും കൊള്ളാം.
ഓക്കെ. എങ്ങനെ ഷോറൂം സർവീസ് ആണോ പുറത്താണോ?
ഷോറൂം സർവീസ് ആണ്. പതിനാലാണ് വണ്ടി, പതിനാല് ജനുവരി ആണ്.
അതെ, പതിനാല് ജനുവരി.
ആ
ഓക്കെ. ഓണർഷിപ്പ് ഗ്രാപ്പ് ഉണ്ടോ?
ഉണ്ടോ, നല്ല ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, ഫുൾ ഓപ്ഷൻ, നാല് power window, power steering, A C, alloy, പ്രത്യേകിച്ച് ഡീസൽ വണ്ടി, നല്ല മൈലേജും ഉണ്ട്.
ആ ആ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പോലെ ജെറി ബ്രോ ഉണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് ഒരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അവരുടെ ലൊക്കേഷൻ പറയാം. തിരുവനന്തപുരം kattakada കിളിയിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ ലോൺ രണ്ടായിരത്തി പത്ത് മുതലുണ്ടല്ലോ ബ്രോ ലോണ്?
അതെ അതെ,
രണ്ടായിരത്തി പത്ത് മുതൽ ലോൺ വരുന്നുണ്ട്. പിന്നെ അവർ ആർ ടി ഒ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അത് മുമ്പ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട്. അപ്പം അടുത്തൊരു ഓഫർ വണ്ടിയാണ് അല്ലേ, ടാറ്റ ഇൻഡിക്ക.
ഓഫർ വണ്ടിയാണ്. നമുക്കിപ്പോ നേരത്തേക്ക് ഒരുപാട് ഇൻഡിക്ക ഇൻഡിഗോ ഒക്കെ കിട്ടുമായിരുന്നു. ഇപ്പൊ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കാരണം പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി ഒരു അമ്പത് രൂപയ്ക്കകത്തൊക്കെ എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഇതൊക്കെ.
ആ അതെ അതെ.
അപ്പൊ കുറവാണ്. ഇപ്പൊ ഒരെണ്ണം വന്നിട്ടുണ്ട്, രണ്ടായിരത്തി ഏഴാണ്, ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ. ചെറിയൊരു ഡെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്.
ആ
പിന്നെ വണ്ടി പവർ സ്റ്റിയറിംഗ് എ സി എല്ലാം ഉള്ളതാണ്. വണ്ടി എ സി ഒക്കെ പെർഫെക്റ്റ് ആണ്.
എ സി വർക്ക് ചെയ്യും അല്ലേ?
ആ എല്ലാം പെർഫെക്റ്റ് ആണ്.
ഓക്കെ, നീറ്റാണ്. ഒരു വെറൈറ്റി കളർ വേണമല്ലേ? ഇത് കൊള്ളാം, കുഴപ്പമില്ല. ടയർ കണ്ടീഷൻ
രണ്ടായിരത്തി ഏഴാണ് വണ്ടി, ഇരുപത്തി ഏഴ് വരെ പേപ്പറും ഉണ്ട്.
ടയറും കൊള്ളാം അല്ലേ? നാല് ടയറും
ആ ടയറും കൊള്ളാം, പേപ്പറുണ്ട്, ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്, എ സി വർക്കാണ്, പവർ സ്റ്റിയറിംഗ് എഫക്റ്റ് ആണ്.
വർക്കിംഗ് ഉണ്ടല്ലേ? നല്ല
ആ two door two door power window വരുന്നുണ്ട്.
വണ്ടി കൊള്ളാം. ചെറിയ ഇട സൈഡ് ചെറിയ ഡെന്റ് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്റീരിയറിലൊക്കെ നല്ല നീറ്റാണ്. Two door power window, A C, power steering അല്ലേ? എ സി പവർ സ്റ്റിയറിംഗ് ഉള്ളതല്ലേ?
അതെ അതെ അതെ,
എ സിയിലെ വർക്കിംഗ് ആണല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്.
വണ്ടിയുടെ ഒരു ഒരു ചെറിയൊരു ഫാമിലിക്ക് ഈ ടാറ്റ ഇൻഡിക്ക ഇഷ്ടപ്പെടുന്നവർക്ക് നോക്കാം.
ധൈര്യമായിട്ട്. രണ്ടായിരത്തി ഏഴല്ലേ, ഇരുപത്തി ഏഴ് വരെ പേപ്പറും ഉണ്ട്. ഒരു ഹെവി വണ്ടിയായിട്ട് കൊണ്ട് നടക്കാം. വെറും അമ്പതിനായിരം രൂപ കൊടുക്കാം ഈ വണ്ടി.
അപ്പം അടുത്ത വണ്ടി ഓൾട്ടോ.
ഓൾട്ടോ ബഡ്ജറ്റ് കാറാണ്, രണ്ടായിരത്തി ഏഴാണ്, എൺപത്തി മൂവായിരം കിലോമീറ്റർ, തേർഡ് ഓണർ.
ആ ഓക്കെ,
വണ്ടി കൊള്ളാം, അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ. എ സി മാത്രമുള്ളതാണ്, പവർ സ്റ്റിയറിംഗ് വരുന്നില്ല.
എൽ എക്സ് അല്ലേ?
ആ ഇരുപത്തിയേഴ് വരെ പേപ്പറും ഉണ്ട്.
ഓക്കെ, ഓൾട്ടോ എൽ എക്സ് രണ്ടായിരത്തി ഏഴ്.
ഏഴ്.
ഇന്ത്യയിലെ കൊള്ളാം, സീറ്ററൊക്കെ ഉണ്ട്, വൃത്തിയായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വണ്ടി വാഷ് ചെയ്തെടുത്താൽ മതി.
എ സി വർക്ക് ചെയ്യുമോ ബ്രോ?
എ സി വർക്കിംഗ് ആണ്, നല്ല വർക്കിംഗ് ആണ് വണ്ടി.
വർക്ക് ചെയ്യണം. Okay.
മെക്കാനിക് കണ്ടീഷനും പക്കയാണ്, നീറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
Alto L X A C മാത്രം വരുന്ന വണ്ടി, ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഓണർഷിപ്പ് ഒക്കെ എത്രയായി വണ്ടിയുടെ?
ഓണർഷിപ്പ് തേർഡാണ്, എൺപത്തി മൂവായിരം കിലോമീറ്റർ ആണ്.
ആ,
നല്ല വണ്ടി, നല്ല വണ്ടി, ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
രണ്ടായിരത്തി ഏഴാവും. പേപ്പർ എത്ര വരുമെന്ന് പറഞ്ഞാൽ?
ഇരുപത്തിയേഴ് വരെ പേപ്പറും ഉണ്ട്.
പേപ്പറുണ്ട്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു എൺപത്തഞ്ച് രൂപ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
എൺപത്തയ്യായിരം.
രണ്ടായിരത്തി ഏഴ് ഓൾട്ടോ എയ്റ്റി ഫൈവ്
അപ്പോൾ അടുത്ത വണ്ടി I ten.
I ten ആണ്, രണ്ടായിരത്തി ഒൻപതാണ്.
ആ
നിലവിൽ ഡിസംബറിലൊക്കെ പേപ്പർ വരുന്നുള്ളൂ.
ആ
പക്ഷെ വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പവർ സ്റ്റിയറിംഗ് എ സി എല്ലാം വരുന്നുണ്ട്.
രണ്ടായിരത്തി ഒമ്പത് വണ്ടിയല്ലേ?
ലോ കിലോമീറ്ററും ആണ്, വെറും അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ആണോ? ബോഡി കണ്ടീഷൻ ഒക്കെ ഉള്ള. ഓണർഷിപ്പ് ഓണർഷിപ്പ് എത്രയായി ബ്രോ?
ഏതാ
ഓണർഷിപ്പ് എത്രയായി?
തേർഡ്.
എറയാണല്ലേ?
ആ
ഓക്കെ, I ten എറ. ഇന്റീരിയലൊക്കെ നീറ്റാണ്, അതുകൊണ്ട് കണ്ണ് വൃത്തിയുണ്ട്. വണ്ടി ബോഡി നീറ്റാണ്. എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു വിഷയമില്ല. അമ്പത്തൊമ്പതിനായിരം ജെന്യൂൻ കിലോമീറ്റർ വണ്ടിയാണ്.
ആ
തേർഡ് ഓണർ ആണെന്നേ ഉള്ളൂ, ലോ കിലോമീറ്റർ വണ്ടി.
ഓക്കെ. ഇതിനകത്ത് എ സി വരുന്നുണ്ട്, ടൂ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട് അല്ലേ?
അതെ, എല്ലാം പെർഫെക്റ്റ് ആണ്.
എ സിയിലെ വർക്കിംഗ് ആണ്, പെർഫെക്റ്റ് ആണ്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു ഒന്ന് പതിനഞ്ച് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ഒന്ന് പതിനഞ്ച്.
ആ നല്ല വണ്ടി, I ten, വെറും അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി ക്ലീൻ പീസ് വണ്ടി.
ആ
കിലോമീറ്ററും കുറവാണ്, ലോ കിലോമീറ്റർ ആണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
രണ്ടായിരത്തി പത്ത് ഓൾട്ടോ, കിലോമീറ്റർ കുറവാണ്, അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
സെക്കൻഡ് ഓണറാണ്, എ സി മാത്രം ഉള്ളതാണ്.
ആ എൽ എക്സ് തന്നെ അല്ലേ?
വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
എൽ എക്സ് തന്നെയാണ്.
അതെ,
ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഒരു ടയർ ആവറേജ് ആണ്, ബാക്ക് ടയർ പുതിയ ടയറാണ്. ഓക്കെ
പക്ഷെ കിലോമീറ്റർ കുറവാണ്, ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ നല്ല വണ്ടി.
ഓക്കെ. ഇന്റീരിയലൊക്കെ നീറ്റാണ്, സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ മാത്രമല്ല, മെക്കാനിക് കണ്ടീഷനും എല്ലാം പെർഫെക്റ്റ് ആണ് വണ്ടി.
അത് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. ഓക്കെ, സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി കൊള്ളാം, മൊത്തത്തിൽ ബോഡി കണ്ടീഷൻ കൊള്ളാം, ഇന്റീരിയർ കണ്ടീഷൻ കൊള്ളാം, എഞ്ചിൻ കണ്ടീഷൻ പക്കയാണല്ലോ.
ഒന്ന് സർവീസ് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി. ഓക്കെ, എ സി ഒക്കെ വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്കിംഗ്. ഞാൻ പറഞ്ഞില്ലേ, വണ്ടിയിൽ വേറെ തെറ്റ് പറയാനായിട്ട് ഒന്നുമില്ല, അത്രയും പെർഫെക്റ്റ് ആണ്.
ബോഡിയെല്ലാം കൊള്ളാം, വണ്ടി കണ്ടീഷൻ ജസ്റ്റ് വാഷ് ചെയ്താൽ മതി.
അതെ, നമുക്കിതൊരു ഒരു രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? ഒരു ലക്ഷം രൂപ.
രണ്ടായിരത്തി പത്ത് വണ്ടി
ലോൺ കയറുമല്ലോ അതിന്?
ലോൺ കയറും, ഒരു എഴുപത്തഞ്ച് എൺപത് രൂപ വരെ ലോണും കിട്ടും.
പക്ഷെ ഒരു വർഷത്താണ് അടയ്ക്കേണ്ടി വരും, അത്രേ ഉള്ളൂ.
അതെ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി Alto eight hundred,
Alto eight hundred ആണ്. ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിമൂന്നാണ്, പതിനാലാണ് വണ്ടി, പതിനാല് ജനുവരിയാണ്.
അത് പതിനാല് ജനുവരി.
ആ
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്, കിലോമീറ്റർ ഒരു ലക്ഷം കഴിഞ്ഞു.
ആ ഓക്കെ. കമ്പനി സർവീസ് ആണോ പുറത്താണോ? കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് ആണ്.
എൽ എക്സ് ആണ് വണ്ടി. രണ്ട് ടയറും ടയറൊക്കെ മൊത്തത്തിൽ ആവറേജ് കണ്ടീഷനാണ്.
ഇന്ത്യയിലൊക്കെ സീറ്റ് ഒരു ആവറേജ് കണ്ടീഷനാണ്, അത് മാറുന്നതായിരിക്കും നല്ലത്. പിന്നെ എ സി വരുന്നുണ്ട്, two door power window, A C power steering. Okay, A സിയിലെ വർക്കിംഗ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, അപ്പോൾ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനാല് വണ്ടി.
അതെ,
ഓണർഷിപ്പ് കിലോമീറ്റർ എന്ന് പറഞ്ഞേ?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ ആണെന്ന് തോന്നുന്നു.
ആ, ഒന്ന് പോയി.
കിലോമീറ്റർ ഒന്ന് പത്ത് വരെ ഓടി. ആ, ഓണർഷിപ്പിന്റെ നോക്കണം.
അപ്പം എഞ്ചിൻ കണ്ടീഷൻ ഓക്കെയാണ്,
പക്ഷെ വണ്ടി കൊള്ളാം, നല്ല വണ്ടി.
കുഴപ്പമില്ലല്ലോ.
അതെ, നമുക്കിതൊരു ഒന്ന് എഴുപത്തഞ്ച് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
എങ്ങനെയാണ് വില വരുന്നത്? ഒരു ലക്ഷത്തി എഴുപത്തഞ്ച് കൊടുക്കാം.
ആ, ഏകദേശം അതിന് മേളിൽ ലോണും കിട്ടും, ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Alto eight hundred.
Eight hundred രണ്ടായിരത്തി പതിനാലാണ്, പതിനാല് ഡിസംബർ ആണ് വണ്ടി.
ആ ആ
സിംഗിൾ ഓണർ ആണ്, നല്ല ക്വാളിറ്റി ആണ്, മെക്കാനിക് കണ്ടീഷൻ എല്ലാം പക്ക, വണ്ടിയും കൊള്ളാം.
ഓക്കെ. എങ്ങനെ ഷോറൂം സർവീസ് ആണോ പുറത്താണോ?
ഷോറൂം സർവീസ് ആണ്, കമ്പനി സർവീസ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, Trivandrum വണ്ടി.
ഓക്കെ, ടയർ കണ്ടീഷൻ കൊള്ളാം.
അതെ,
ഒരു എൺപത് ശതമാനം ടയറുണ്ട്. ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. എൽ എക്സ് ഐ നീറ്റ് വണ്ടിയല്ലേ, കുഴപ്പമൊന്നുമില്ല.
ആ,
ഇന്ത്യയിലെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സോണിയുടെ സ്റ്റീരിയോ സിസ്റ്റം ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നീറ്റാണ് ഇന്ത്യയിലെ കണ്ടീഷൻ, ഈ കാണുന്ന നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ടൂ ഡോർ
ഇന്ത്യയിൽ മാത്രമല്ല മെക്കാനിക് കണ്ടീഷനും എല്ലാം പെർഫെക്റ്റ് ആണ്.
എല്ലാം കൊള്ളാം. അതെ,
വണ്ടി കാണുന്നതിനേക്കാൾ അപ്പുറമാണ് വണ്ടി, ഓടിക്കാനൊക്കെ നന്നായിരിക്കുന്നു വണ്ടി
കുഴപ്പമൊന്നുമില്ല അല്ലേ? ടൂ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിങ്
വരുന്നുണ്ട്. പിന്നെ സെൻട്രൽ ലോക്ക്, സ്റ്റീരിയോ എല്ലാ ഫിറ്റിംഗ്, ലെതർ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല.
ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ല. ഷോറൂം സർവീസ് തന്നെയാണ്.
ആ, നമുക്ക് രണ്ട് മുപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
എത്രയും കൊടുക്കാം? രണ്ട് മുപ്പത്തഞ്ച്.
ആ, ഇതിന് ഏകദേശം രണ്ടേ കാല് വരെ ലോണും കിട്ടും.
അടുത്ത വണ്ടി നോക്കാം. ഇരുപത് അടുത്ത വണ്ടി Alto eight hundred.
Alto eight hundred രണ്ടായിരത്തി പതിനഞ്ചാണ്, സിംഗിൾ ഓണറാണ്, വെറും അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, എങ്ങനെ ഇരിക്കുന്നത്? പതിനഞ്ച് വണ്ടി. ആ, കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ്, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ. ടയർ കണ്ടീഷൻ കൊള്ളാം. നാല് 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 ടയർ അല്ലേ? ഒരു എൺപത് ശതമാനത്തിന് മേൽ ടയറുണ്ട്.
അതെ,
ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. Alto eight hundred. Okay, ഇത് എ സി പോസ്റ്ററിക്ക് വരണ മോഡലല്ലേ ബ്രോ?
ആ A C power steering front two door power window വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഇന്ത്യയിലൊക്കെ ഫാബ്രിക്കാണ് നടക്കുന്ന സീറ്റ്, സ്റ്റീരിയോ ഉണ്ട്. പിന്നെ two door power window, A C power steering, condition വണ്ടി അല്ലേ?
അതെ അതെ,
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ, ഒരു ഡിഫറെൻ്റ് ആയിട്ട് കളറുമാണ്. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു രണ്ട് മുപ്പത് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
രണ്ട് മുപ്പത്.
ആ, രണ്ടായിരത്തി പതിനഞ്ചാണ്, സിംഗിൾ ഓണറാണ്, ലോ കിലോമീറ്റർ ആണ്.
ആ, കമ്പനി സർവീസാണ്,
ഓൾമോസ്റ്റ് രണ്ട് ഇരുപത്തഞ്ച് വരെ ലോണും കിട്ടും, ഫുൾ എമൗണ്ട് ലോണും കിട്ടും.
കമ്പനി സർവീസാണ്, വേറെ കാര്യം പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പം അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ.
ഡിസയർ ന്യൂ ഷേപ്പാണ്, രണ്ടായിരത്തി പതിനാലാണ്, Trivandrum വണ്ടിയാണ്, ഫാൻസി നമ്പറാണ്, ഗുഡ് കണ്ടീഷൻ വെഹിക്കിൾ ആണ്.
ആ ആ ഓക്കെ,
ഒന്ന് ബോഡി ചെറിയ ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് എടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ.
ടയർ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല അല്ലേ?
അതെ,
സ്വിഫ്റ്റ് ഡിസയർ ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് തേർഡായി, കിലോമീറ്റർ വന്നിട്ട് ഒരു ലക്ഷം.
ആ, എന്തെങ്കിലും ഉണ്ടോ ബ്രോ ഇതിന്?
വേറെ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് ആണ്.
ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ, വി ഡി.
ആ, V D Swift Dzire diesel വണ്ടി, വി ഡി ആണ് വേരിയന്റ് വരുന്നത്. ഓക്കെ, വണ്ടി കണ്ടീഷൻ കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് പോളിഷ് എടുത്താൽ മാത്രം മതി അല്ലേ?
അതെ.
വണ്ടി ബോഡിയൊക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഇന്ത്യയിലൊന്ന് ജസ്റ്റ് സീറ്റ് വർക്ക് ഒന്ന് മാറ്റിയെടുക്കണം. വി ഡി ഡിസയർ ആകുമ്പോഴത്തേക്കും ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ഇൻബിൾട്ട് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആ, നമ്മുടെ സ്വിഫ്റ്റും ഡിസയർ തമ്മിൽ മൈലേജ് സെയിം അല്ലേ? വ്യത്യാസം വരില്ലല്ലോ?
ആ, സെയിം ആണ്, സെയിം ആണ്.
ഇരുപത് കിലോമീറ്റർ മൈലേജോളം വരും.
അതെ അതെ.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? രണ്ടായിരത്തി പതിനാല് വണ്ടി മൂന്ന് തൊണ്ണൂറ്.
ഇതൊരു മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം ഫൈനൽ. ആ, ഓഫർ പ്രൈസ് ആണ്.
ആ
രണ്ടായിരത്തി പതിനാല് വണ്ടി ഒരു മൂന്നേ മുക്കാലൊക്കെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, Trivandrum വണ്ടിയാണ്.
കുഴപ്പമില്ല, കണ്ടീഷൻ ഉണ്ട്. ശരി, അടുത്തുണ്ട്. അപ്പം സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനേഴാണ്, എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടി, തേർഡ് ഓണറാണ്, വി ഡി ആണ് വണ്ടി.
ആ ആ ഡീസൽ വണ്ടി, ടയർ നാലും ഒരു എൺപത് ശതമാനം ടയറുണ്ട്.
ആ, ഡീസൽ.
ബോഡിയൊക്കെ നീറ്റ്, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഓണർഷിപ്പ് കിലോമീറ്റർ എന്ന് പറഞ്ഞ ബ്രോ?
ഓണർഷിപ്പ് തേർഡാണ്, സെവൻറ്റി എയ്റ്റ് തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? കമ്പനി സർവീസ് തന്നെയാണോ?
വണ്ടി നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വണ്ടിയും കൊള്ളാം, വേറൊന്നുമില്ല.
ആ, ബോഡി ക്വാളിറ്റി. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണോ?
അതെ അതെ,
അപ്പോൾ മേജർ കഴിഞ്ഞിട്ടില്ല, അതിന് സമയമില്ല. എൺപത്തെട്ടായിരം കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
ആ ചെയ്യേണ്ടിയുണ്ട്.
ഓക്കെ, ഇന്ത്യയിലൊക്കെ നീറ്റാണ്, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വേറെ ബ്രോ വി ഡി I ആണോ?
V D V D.
Okay, അപ്പോൾ വി ഡി ആകുമ്പോഴത്തേക്കും ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, four door power window, A C, power steering, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പം സ്വിഫ്റ്റ് ഡീസൽ നല്ല മൈലേജ് ആണ്. എന്തായാലും ഇരുപത് കിലോമീറ്റർ അടുപ്പിച്ച് മൈലേജ് കിട്ടും. വണ്ടിയും കൊള്ളാം, നീറ്റാണ്. വേറെ കമ്പനി സർവീസ് എന്നല്ലേ പറഞ്ഞത്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ,
അപ്പം വേറെ ബ്രോ എങ്ങനെ പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു അഞ്ച് പത്ത് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
അഞ്ച് പത്ത്
ഓൾമോസ്റ്റ് ഒരു നാലായിരം രൂപയ്ക്ക് മേളിൽ ഫിനാൻസ് തന്നെ കിട്ടും.
കിട്ടും.
നാലര നല്ല പ്രൊഫൈലുള്ള കേസാണെങ്കിൽ അഞ്ച് രൂപയും കിട്ടും.
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
അതെ അതെ.
ഓണർഷിപ്പ് തേർഡായില്ലേ?
ആ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഇനോവ.
ഇനോവ ഇനോവ ലോ കിലോമീറ്റർ വണ്ടിയാണ്, ടാക്സിയാണ്.
ആ ആ ടാക്സി പെർമിറ്റ് ആണല്ലേ?
ആ, അത്യാവശ്യം ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിനൊക്കെ അറ്റാച്ച് ചെയ്ത് ഓടാൻ പറ്റിയ വണ്ടിയാണ്.
ഓ, അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഒരു വെർത്താണ് ഈ വണ്ടി.
അലോയ്സ് ചെയ്തിട്ടുണ്ട്.
അതെ,
ഓക്കെ, മോഡൽ ഏതാ?
ഏതെങ്കിലുമൊക്കെ കമ്പനിക്കോ ഡിപ്പാർട്ട്മെന്റിനോ ഒക്കെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മുടക്കുന്ന മുതൽ നമുക്ക് മന്ത്ലി ഇൻകം കിട്ടുന്ന ഒരു വണ്ടിയാണ്.
ഓക്കെ, ടാക്സി വണ്ടിയാണ്. മോഡല് കിലോമീറ്റർ
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, വെറും അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
സീരിയസ് ആയിട്ട്
ജെനുവിൻ കിലോമീറ്റർ, ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണ്.
ആ, വി എക്സ് ആണ്, V X.
ഓക്കെ, V X tyre നാലും പുതിയ ടയറല്ലേ?
ആ, ടയർ നാല് പുതിയതാണ്, അലോയ്സ് ഉണ്ട്, ഇന്റീരിയർ നീറ്റാണ്.
എഞ്ചിനൊക്കെ നീറ്റാണ് വേണ്ടോ? ഒരു വൃത്തിയായിട്ട് മാനേജറുണ്ട് അല്ലേ?
നമ്മുടെ ഒരു പ്രായമുള്ള അപ്പൂപ്പന്റെ കയ്യിരുന്ന വണ്ടിയാണ്. പുള്ളിക്കാരനെ നമ്മൾ എടുത്തിട്ടില്ല, പുള്ളി പാർക്ക് ആൻഡ് സെയിൽ തന്നതാണ്.
ഓക്കെ, ഇന്നോവ പാർക്ക് ആൻഡ് സെയിലാണ്. ഇതിനകത്ത് വേരിയന്റ് ജി ഫോറോ? വേരിയന്റ് ഏതാ? വേറെ V X V X okay.
വി എക്സ് ആണ്, V X
അപ്പോൾ ഇന്നോവ ടാക്സി വണ്ടി രണ്ടായിരത്തി പതിനാറ് വണ്ടി.
Trivandrum വണ്ടിയാണ്, തേർഡ് ഓണറാണ്, ടാക്സി ആണ്, രണ്ടായിരത്തി പതിനാറാണ്.
ആ
വെറും അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ
അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിച്ചിട്ടുള്ള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടി.
എത്ര കൊടുക്കാം?
പിന്നെ ലോ കിലോമീറ്റർ ടാക്സിയിൽ കിട്ടാനും പാടാണ്.
അതെ അതെ.
കാരണം ഓണേഴ്സ് ആയിരുന്നു പുള്ളിക്കാരൻ, ഓൺ പുറത്ത് ഓട്ടോ എടുത്ത് ഓടാന്നുള്ള രീതിയിൽ ടാക്സിയിലേക്ക് മാറിയതാണ് ഇപ്പോൾ.
ഓ, അങ്ങനെ മാറിയതാണ്.
അതെ അതെ
ഓക്കെ, എന്നിട്ടിപ്പം കൊടുക്കാൻ പോകുന്നല്ലേ?
അതെ.
അപ്പോൾ എങ്ങനെയാണ് വില?
നമുക്കിതൊരു പന്ത്രണ്ടര ലക്ഷം രൂപ ഇട്ടേ കൊടുക്കാം.
പന്ത്രണ്ടര ലക്ഷം.
പന്ത്രണ്ടര.
ലോൺ എത്ര വരെ കയറാം അപ്പം?
ലോണ് ഓൾമോസ്റ്റ് പത്തിന് മേളിൽ കിട്ടും. പത്ത് പതിനൊന്നൊക്കെ ലോണ് കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ലോണും കൊടുക്കാം.
അപ്പം അടുത്ത വണ്ടി ടവേര.
ടവേര സൂപ്പർ ക്വാളിറ്റി വണ്ടിയാണ്.
ഉം. ഉം.
എയ്റ്റ് സീറ്റർ ആണ് വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, പെർഫെക്റ്റ് ആണ്.
ഉം.
ഈ അടുത്ത സമയത്തൊന്നും ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല.
ടവേരയാണ്, പക്ഷെ ബോഡിയൊക്കെ നീറ്റ് കേട്ടോ, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാ ബ്രോ?
ഓണർഷിപ്പ് തേർഡാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടി.
ആ, എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്? കൊപ്പൊക്കെയാണോ?
പക്കാ കണ്ടീഷൻ,
ആ, ഇന്റീരിയറിലൊക്കെ നീറ്റ് കേട്ടോ. അതുകൊണ്ട് അതൊക്കെ നമുക്ക് സീറ്റൊക്കെ ചെയ്ത് നീറ്റാക്കി ഇരിപ്പുണ്ട്. ഓക്കെ, വണ്ടി നീറ്റാണ് കേട്ടോ. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ വണ്ടി?
നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് മെക്കാനിക് കണ്ടീഷനും.
ആണ്, അത് നീറ്റ് കേട്ടോ.
പെർഫെക്റ്റ് ആണ് വണ്ടി.
ബോഡി ഇന്റീരിയറിലൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരിപ്പുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ഇതെല്ലാം എ സിയിലെ വർക്കിംഗ് ആണല്ലോ ബ്രോ.
വണ്ടി എല്ലാം വർക്കിംഗ് ആണ്, ഒന്നും പറയാനില്ല. ഒരു ഒരു കംപ്ലൈന്റ് ഒന്നും പോലും പറയാനില്ല ഈ വണ്ടിക്ക്.
ആ, ബോഡിയൊക്കെ നീറ്റ്.
അത്ര മാത്രം നൂറ് ശതമാനം പെർഫെക്റ്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ അടുത്ത സമയത്ത് നമുക്ക് ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി വന്നിട്ടില്ല.
ടയറും നാലും പുതിയ ടയറാണ്. നാല് ടയറും പുതിയതാണല്ലേ?
ആ
ബോഡി ടവേര നല്ല ക്വാളിറ്റി. ഓക്കെ, നീറ്റ് വണ്ടി. ഇതുകൊണ്ട് ഈ കാണുന്നുണ്ട് ബോഡിയൊക്കെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല. ക്ലീൻ വണ്ടി കേട്ടോ. ഇതുപോലെ
ജസ്റ്റ് ഒരു സർവീസ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കുന്ന എങ്ങനെയാണോ അതേപോലെ ഇരിക്കും.
ആ നീറ്റാണ്. നമ്മൾ ഈ കാണുന്ന ഒരു സ്ക്രാച്ചോ ഒന്നുമില്ല, വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി.
ആ ഒന്നുമില്ല. അതെ,
ടവേരൊക്കെ ഇങ്ങനെ ഈ കണ്ടീഷനിൽ കിട്ടാൻ പാടാണ് ഇപ്പം.
ആ പാടാണ് പാടാണ്.
ഓക്കെ, അപ്പം ടവേര ആഗ്രഹിക്കുന്നവർക്ക് പ- പറ്റിയ വണ്ടിയാണ്. അടുത്ത്
ടവേര മാത്രമല്ല, 7 seater വണ്ടി വെക്കണമെന്ന് ഉദ്ദേശിക്കുന്ന ചെറിയ ബഡ്ജറ്റുകാർക്കൊക്കെ നമുക്കൊരു ഒരു ഓൾട്ടോ എണ്ണൂറ് എടുക്കുന്ന പ്രൈസിനൊക്കെ ഒരു ടവേര എടുത്ത് വെച്ച് ഉപയോഗിക്കാം.
പറ്റിയ വണ്ടിയാണ്. ആണോ? വില കുറവാണ്. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
അതെ, നമുക്കൊരു രണ്ടേകാൽ ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാം ഒരു വണ്ടി.
ടവേരയ്ക്ക് മൈലേജ് എങ്ങനെ വരുന്നറിയോ? പഴയ ഡീസൽ
മൈലേജ് ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ കിട്ടും, പതിനഞ്ചിനകത്ത് കിട്ടും.
അറേഞ്ച് കിട്ടും കിട്ടും.
രണ്ടായിരത്തി ഏഴാണ്, ഇരുപത്തേഴ് വരെ പേപ്പർ ഉള്ള വണ്ടിയാണ്, ഒരു വിഷയമില്ല.
ബ്രോ, അതിന് സ്പെയറിനൊന്നും കിട്ടാൻ പാടൊന്നുമില്ലല്ലോ ഇപ്പം. സ്പെയർ കിട്ടുമല്ലോ. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
അപ്പോൾ അടുത്ത വണ്ടി ബജാജ് ക്യൂട്ട്.
കൂട്ട് ഒരു സ്പെഷ്യൽ എഡിഷൻ.
ആ ആ പക്ഷെ വണ്ടി ക്യൂട്ടായിട്ട് പോട്ടല്ലേ ഇപ്പോഴും?
അതെ അതെ. പക്ഷേ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, വെറും നാനൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ, പുതിയ വണ്ടിയാ.
ഓടിയിട്ടില്ല, ഷോറൂമിൽ നിന്ന് ഇറക്കി വീട് വരെ പോയി, അത്ര തന്നെയാണ്.
എവിടാ പിന്നെന്താ പറ്റി?
പുള്ളിക്ക് ഒരു പ്രായമുള്ള ആളായിരുന്നു, പുള്ളിക്ക് ഓടിക്കാൻ പറ്റുമെന്നുള്ള കൺസെപ്റ്റിൽ ഇറക്കിയതാണ്.
ആ,
പക്ഷെ പുള്ളിയെ കൊണ്ട് പറ്റുന്നില്ല.
പറ്റുന്നില്ല. അപ്പം ബജാജ് ക്യൂട്ട് ക്യൂട്ടായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ജസ്റ്റ് നാനൂറ് കിലോമീറ്റർ ഓടിയ വണ്ടി. പുതിയ ഷോർ ക്യൂട്ട് ഷോറൂമിൽ നോക്കുന്നവർക്ക് അതിനൊക്കെ ലാഭത്തിൽ ഇവിടുന്ന് എടുക്കാം അല്ലേ?
അതെ അതെ.
ഇതാണ് വണ്ടിയുടെ കണ്ടീഷൻ. ഇതിനകത്ത് പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട് ബ്രോ?
ഇല്ല, മാനുവലാണ്.
ഒന്നുമില്ലല്ലോ.
പക്ഷെ ഓടിക്കാനൊക്കെ നല്ല ഫ്രീ ആണ്, നല്ല മൈലേജും വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മറ്റേ നമ്മുടെ പൾസറിന്റെ എഞ്ചിനൊക്കെയാണ് വരുന്നതെന്ന് തോന്നുന്നു.
ആ അതെ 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 പൾസറിൻ്റെ എഞ്ചിൻ തന്നെ വരുന്നത്.
ആ ഏറെക്കുറെ നാൽപ്പത് അമ്പത് മൈലേജ് കിട്ടുന്നുണ്ടെന്നാണ് പറയണത്.
നല്ല മൈലേജ്.
സി എൻ ജി ആണ്, സി എൻ ജി കൊണ്ട് പെട്രോളിൽ ഓടാം. നമുക്കിതൊരു മൂന്ന് പതിനഞ്ച് കിട്ടിയാൽ ഫൈനൽ കൊടുക്കാം.
മൂന്ന് പതിനഞ്ച്.
ആ
ലോൺ എത്ര കയറും?
ലോണ് മൂന്ന് രൂപ വരെ ലോണും കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഫിയറ്റ് പുണ്ടോ.
ഉണ്ടോ?
ആ
നല്ല ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി, ഫുൾ ഓപ്ഷൻ, നാല് power window, power steering, A C, alloy.
ആ
പ്രത്യേകിച്ച് ഡീസൽ വണ്ടി, നല്ല മൈലേജും ഉണ്ട്.
ഓക്കെ. അലേസ് അലേസ് ഒറിജിനൽ അലേസ് അല്ലേ?
അതെ, Company alloys.
അലേസ് അല്ലേ വരുന്നില്ലേ? കമ്പനി അലേസ് അല്ലേ? Okay, ബോഡിയൊക്കെ കൊള്ളാം. ഫിയറ്റ് പുണ്ടോ ഡീസൽ വണ്ടിയല്ലേ?
ആ ഡീസൽ
ഓക്കെ, ബോഡി കണ്ടീഷൻ കൊള്ളാം. ഇന്റീരിയറിലൊക്കെ നീറ്റാണ്. പുണ്ടോ ഒക്കെ ഇങ്ങനെ കിട്ടാൻ പാടാണല്ലേ ഇപ്പം? പുണ്ടോ
കിട്ടാൻ പാടാണ്, ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി വരാൻ പാടാണ്.
വലിയ പാടാണ്. അതിനകത്ത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. Inbuilt stereo, automatic A C കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വണ്ടി, എ സി, പവർ mirror adjust, സർവത്ര കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഫുണ്ടോ ഡീസൽ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി. ഇതിന്റെ മൈലേജ് ഇപ്പോൾ പതിനൊന്ന് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്നാണ് വണ്ടി. ആ പതിനേഴ് പതിനെട്ട് കിട്ടും.
മൈലേജ് എത്ര കിട്ടും? ഒരു കിട്ടുമല്ലോ, ഒരു one point three litre quarter jet എഞ്ചിനല്ലേ വരുന്നത്?
അതെ അതെ.
ഓക്കെ, അപ്പം എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു ഒന്ന് അമ്പത്തഞ്ച് കിട്ടിയേ കൊടുക്കാം.
ഒന്നമ്പത്തഞ്ച്.
ഇമാതിരി ക്വാളിറ്റി വണ്ടിയാണ്, എടുത്ത് ഓടിച്ചിട്ട് ഒന്നും പറയാനില്ല ഈ വണ്ടിക്ക്, ഇത്രയും നീറ്റാണ്.
കണ്ടീഷൻ വണ്ടി. ഇപ്പോൾ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ, ശരി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.